അരളി പൂജാപുഷ്പമായി എടുക്കുന്നവർ സൂക്ഷിക്കുക. അരളി മാരക വിഷമാണ്. ഇവയുടെ ഇല, പൂവ്, കായ് ഇവ ഉള്ളിൽ ചെന്നാൽ മരണം സംഭവിക്കും. അരളി, ചുവന്ന അരളി ദേവീപ്രീതിക്കായിട്ട് പൂജയ്ക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ കിലോ കണക്കിന് അരളിപ്പൂവ് 1000-ഉം 800-ഉം 1000-ഉം രൂപ കൊടുത്ത് മേടിച്ചൊരു കർമ്മിയെ വിളിച്ച് കർമ്മത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ 2 കിലോ അരളിപ്പൂവ്, 3 കിലോ അരളിപ്പൂവ് എന്ന് പറയും. അത് ദേവി പൂജയ്ക്കായിട്ട് പ്രീതിക്കായിട്ടും ഗണപതി ഹോമത്തിനും എല്ലാം അരളിപ്പൂവ് മേടിക്കുന്നുണ്ട്. മിക്കവാറും ഇപ്പോൾ ആരെങ്കിലും മരിച്ചാൽ അർച്ചന നടത്താനും മൃതശരീരത്തിൽ അർച്ചന നടത്താനൊക്കെ അരളിപ്പൂവ് മേടിച്ച് അത് അർച്ചന നടത്തുന്നു. ഇത് അർച്ചന നടത്തുമ്പോൾ സൂക്ഷിക്കുക. അരളിപ്പൂവ് ഔഷധ ഗുണം ഉള്ളവയാണെങ്കിലും അരളിയുടെ ഭാഗങ്ങൾ ഔഷധ ഗുണമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇത് കാഞ്ഞിരം പോലെ മാരക വിഷമാണ്. ഇവ ഉള്ളിൽ ചെന്നാൽ മരണം സംഭവിക്കാം. അരളിയുടെ ഫാമിലിയെക്കുറിച്ച് അപ്പോസൈനേസി, ദേവിഷ്യ നീരോഫോളിയേജസ്, മഞ്ഞരളി പറയുന്നുണ്ട്. കൂടുതലും മഞ്ഞരളിയാണ് പൂജയ്ക്കെടുക്കുന്നത്. നീരിയം ഇൻഡിക്ക മിൽ, ചുവന്നരളി. ഇവയുടെ സംസ്കൃത പേര് കരവീര, അശ്വഗ്ന. ഇതൊക്കെ ഇവരുടെ സംസ്കൃത പേരാണ്. ഇവ മരുന്നായിട്ട് ഉപയോഗിക്കുന്നത് സന്ധിവേദനയ്ക്കും അർബുദത്തിനും വ്രണത്തിനും പ്രകൃതനും തലമുടി വട്ടത്തിൽ കൊഴിയുന്നത്, പഴകിയ വ്രണങ്ങൾ, ബ്രോങ്കൈറ്റിസ്, വസൂരി, ലഘുവസൂരി, മഞ്ഞപ്പിത്തം, വയറുകടി ഇങ്ങനെയുള്ള രോഗത്തിന് പ്രതിവിധിയായിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് ഇവ പുറമേ ഉപയോഗിക്കാനാണ്, അകമേ കഴിക്കാൻ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ എടുക്കുന്നതാണ് ശുദ്ധി ചെയ്തെടുക്കേണ്ടി വരും. ചെടിയുടെ പ്രത്യേകതകൾ ഇതാണ്. മഞ്ഞരളി, ചുവന്നരളിയൊക്കെ ഇങ്ങനെ ഇരിക്കും. ശാഖകളോടുകൂടി വളരുന്ന മഞ്ഞ സാധാരണ വലിപ്പത്തിലുള്ള ഒരു ചെടിയാണ് അരളി. തോൽ ചാരനിറത്തോടു കൂടിയതാണ്. ഇതിൻ്റെ ഇലകൾ രണ്ടറ്റവും കൂർത്ത് നടുഭാഗം വീതി കുറഞ്ഞിരിക്കും. ഇത് നമ്മളുടെ റോഡ് സൈഡിലെല്ലാം വെച്ച് പിടിപ്പിക്കാറുണ്ട്. അഞ്ചിതളോടുകൂടിയ പുഷ്പങ്ങളാണ്.
അരളിയിൽ ചുവപ്പ്, മഞ്ഞ, വെള്ള എന്നീ നിറത്തിലുള്ള വിവിധതരം പൂക്കൾ വിരിയുന്നു. പൂക്കൾക്ക് പ്രത്യേക ഔഷധ ഗുണങ്ങളൊന്നുമില്ലെങ്കിലും ഹൈന്ദവ ആചാരങ്ങളിൽ ദേവിക്ക് ചാർത്താൻ ഉത്തമമായിട്ട് ഇതിനെ കണക്കാക്കി പോകുന്നുണ്ട്. വിദേശത്തു നിന്ന് വന്ന സസ്യമാണ്. അതെവിടെയോ നമ്മുടെ ആചാരക്രമത്തിൽ വന്നു കയറിയതാണ്. അവയെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് നേഴ്സ് അരളിപ്പൂവിൽ ചെന്ന് മരണം സംഭവിച്ചിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇനിയും വ്യക്തമാകേണ്ടിയിരിക്കുന്നു. എങ്കിൽ പോലും അരളിപ്പൂവ് ഉള്ളിൽ ചെന്നിട്ടാണ് മരിച്ചത്. പൂജാ പുഷ്പമായി ഇതെടുക്കുന്നവർ യാതൊരു കാരണവശാലും കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഇതിൻ്റെ ഇല, പൂവ്, കായ ഇങ്ങനെയുള്ളതൊന്നും ഉള്ളിൽ ചെല്ലാതെ സൂക്ഷിക്കണം. കുഞ്ഞുങ്ങൾക്ക് അച്ഛനൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് പൂക്കൾ നല്ല കളറൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ആകർഷണം തോന്നി എടുത്ത് കടിക്കാനോ വായിലിട്ട് ചവയ്ക്കാനോ നീരിറക്കാനൊന്നും ഇടവരരുത്. ചുവന്നരളിയുടെ ഇല, പട്ട, പൂവ്, വേര്, കായ എന്നിവ വിഷമയങ്ങളാണെന്നറിയുക. ഇതിലിരിക്കുന്ന കരാബിൻ, നിയോഡോഡിൻ എന്നിവ ഹൃദയ പ്രവർത്തനത്തെ മാരകമായി ബാധിക്കുന്നു. വിഷമാണ്, ഇത് ശരീരത്തെ ബാധിക്കും. ഇത് ഉള്ളിൽ കടന്നാൽ തളർച്ച, നാഡീ ദൗർബല്യം ഇവ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഹൃദയാഘാതവും ബോധക്കേടും ഒക്കെ സംഭവിക്കാം. ഛർദി, ഇങ്ങനെ ഇത് സംഭവിച്ചു ഇത് ഉള്ളിൽ ചെന്നെന്നറിഞ്ഞാൽ ഉടനെ ഛർദ്ദിപ്പിക്കുകയോ ഒക്കെ ചെയ്യുക. ഇതിൻ്റെ ലക്ഷണം തന്നെ ചിലപ്പം ഛർദ്ദിക്കും, വായിൽ നുരയും പതയും വരും. അരളിക്ക കഴിച്ച് മരിക്കുന്നവരുടെ ലക്ഷണങ്ങൾ അങ്ങനെയൊക്കെ കാണിക്കാറുണ്ട്. ചുവന്ന അരളിയുടെ സമൂലവും വിഷമയങ്ങളാണെന്നറിയുക. ഇത് ഗർഭഛിദ്രത്തിന് പ്രാകൃതമായ രീതിയിൽ ഇത് കൊടുത്ത് ഗർഭഛിദ്രം നടത്താറുണ്ട്. അങ്ങനെ ചെയ്യുന്നവർ ആ വ്യക്തിയുടെ ജീവനെ തന്നെയാണ് അപകടപ്പെടുത്തുന്നതെന്ന് ഓർക്കുക. 17 ഗ്രാം ഉള്ളിൽ കടന്നാൽ മാരകമാകും. ആധുനിക ശാസ്ത്രപ്രകാരം ഇവ ഉള്ളിൽ ചെന്നാൽ മോർഫിൻ ഈഥർ കുത്തിവെച്ച് അരളി വിഷബാധയെ മൂലമുണ്ടാകുന്ന വിഷങ്ങളെ ശമിപ്പിക്കാറുണ്ട്. കൂടാതെ ആമാശയങ്ങൾ കഴുകി, അതായത് വയറിളക്കി, വയറ് കഴുകി ഛർദ്ദിപ്പിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ട്. ആയുർവേദ വിധിപ്രകാരമാണെങ്കിൽ എരുമത്തൈര് എരുമപ്പാലും ഒക്കെ കൊടുത്ത് വിഷത്തെ ഇല്ലാതാക്കാം. പഞ്ചസാരയും ചേർത്ത് കഴിക്കുകയോ എരുമപ്പാലിൽ വെള്ളരിക്കിൻ വേര് കൊടുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വിഷം തീരുന്നതാണ്.
ഇത് വേരാണുള്ളിൽ, തൊലിയാണുള്ളിൽ ചെല്ലുന്നതെങ്കിൽ പശുവിൻ്റെ പാല് പഞ്ചസാര ചേർത്ത് കഴിച്ച് ആ വിഷമില്ലാതാക്കേണ്ടതാണ്. മഞ്ഞരളിയുടെ കായ, കറ, ഇല, വേര്, പട്ട എന്നിവ വിഷം ഉള്ളവയാണ്. ഇത് ചവച്ചാൽ വായിലെ തൊലിവും ചുട്ടുനീറും അതിൻ്റെ കറ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാകും, വയറുവേദന ഉണ്ടാകും, വയറിളക്കം, ഛർദി, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങൾ ഇത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ കാണിക്കുന്നുണ്ട്. കണ്ണിലെ കൃഷ്ണമണി വികസിപ്പിക്കും, ബോധക്കേടുണ്ടാകും, നാഡീത്തളർച്ചയുണ്ടാകും. ഇവ ഔഷധ സസ്യങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വിഷസ്വഭാവങ്ങളുണ്ടെങ്കിലും അരളിയുടെ ഭാഗങ്ങൾ പുറമേ ഉപയോഗിക്കാം. ക്യാൻസറിനൊക്കെ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ടെന്നറിയുക. ഹൃദ്രോഗത്തിന് ഒരൗഷധമായിട്ട് ഉള്ളിൽ ഇത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചക്ഷനൊക്കെ ആയിട്ടാണ് ധാരാളം അരളി ഉപയോഗിക്കുന്നു. ഹൃദയപേശികളുടെ സങ്കോച വികാസം വർദ്ധിപ്പിക്കുന്നതിനും രക്തചംക്രമണത്തെ ഉയർത്തുന്നതിനും ശ്വാസകോശത്തിനും വികാസ സങ്കോചങ്ങൾക്കും ഇവയെ ശുദ്ധി ചെയ്തും പല രീതിയിൽ മരുന്നിൻ്റെ രൂപത്തിലാക്കി ഔഷധം കൊടുത്ത് ചികിത്സിക്കുന്നുണ്ട്. സർപ്പവിഷം നമ്മുടെ ഉള്ളിൽ ശരീരത്തിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ മരിക്കുമെങ്കിലും സർപ്പവിഷത്തിനെ തന്നെ നമ്മൾ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അണലിയുടെയൊക്കെ വിഷം എടുത്തിട്ട് ഹൃദ്രോഗം വരുന്നവർക്ക് ആ ഹൃദയത്തിലെ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയിൽ ഇതിനെ ഈ വിഷത്തിനെടുത്ത് ശരീരത്തിൽ കുത്തിവെച്ചൊക്കെ ആ ഹൃദയത്തിൻ്റെ രക്ത കട്ട പിടിക്കുന്ന സ്വഭാവത്തിനെ മാറ്റിയെടുക്കുന്നുണ്ട്. അണലിയുടെ ഒരു സ്വഭാവമാണ് ഈ രക്തം കട്ട പിടിക്കുന്നത് ഇല്ലാതാകുക എന്നുള്ളത്. കൊയാഗുലിനൊക്കെ ഉള്ളതുകൊണ്ട് അണലിയുടെ വിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ രക്തം ക്യാപ്പിലറീസൊക്കെ പൊട്ടി രക്തത്തിൽ കട്ട പിടിക്കുന്ന സ്വഭാവം മാറിയിട്ട് രക്തം കണ്ടമാനം പ്രവഹിക്കും. അങ്ങനെ രക്തം കട്ട പിടിച്ചിരിക്കുന്ന ഭാഗത്ത് ഈ വിഷം ചെന്ന് കഴിഞ്ഞാൽ അത് വിഷം ആ കട്ട പിടിച്ചിരിക്കുന്നത് അലിച്ചു പോവുകയും ആ തടസ്സം മാറുകയും ചെയ്യും. അതങ്ങനെയാണ് അണലി വിഷമൊക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ വിഷാംശം എടുത്ത് പല രൂപത്തിലാക്കിയിട്ട് ഔഷധ രൂപത്തിലാക്കി ഉപയോഗിക്കാറുണ്ട്. ശുദ്ധി ചെയ്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അത് അരളിയുടെ എല്ലാ ഭാഗങ്ങളിലും വിഷം ഉള്ള പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നു. അവയുള്ള പദാർത്ഥങ്ങളിൽ ആ കെമിക്കലുകൾ
വർക്ക് ചെയ്യുന്നത് അധികമാവാനും പാടില്ല.
ഇതന്നെയുള്ളൂ എനിക്ക് പറയാനായിട്ട്. ചെറുതായിട്ട് ഇഷ്യൂസ് ശരീരത്തിന്റെ ഹയർ not പാടുന്ന സമയത്ത് ആവാനുള്ള ഒരു ചെറിയ അതർവൈസ് പോർഷൻസ് എനിക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട്
സീരിയോഡറിൻ, സ്യൂഡോക്വാരിറ്റിൻ, കരാമിൻ എന്നിങ്ങനെയുള്ള വസ്തുക്കളാണ് മഞ്ഞയരളിയുടെ പ്രധാന വിഷഘടകം തെവൈറ്റിനാണ്.
പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ.
വേലിയാൻഡ്രിൽ എന്ന ആൽക്കലിയും അടങ്ങിയിരിക്കുന്നു. മഞ്ഞയരളിയുടെ വേര് അരച്ച് തേച്ചാൽ സന്ധിവേദനയ്ക്ക് ശമനം കിട്ടും. മഞ്ഞരളിയുടെ വേര്, മുരിങ്ങയരി, മുള്ളങ്കേരി, കടുക്, തുളസി, ബാർലി എന്നിവ തുല്യമായിട്ടെടുത്ത് ചേർത്ത് അരച്ച് പുരട്ടുകയാണെങ്കിൽ ക്യാൻസറുള്ള ഭാഗത്ത് അതിന് ക്യാൻസറിൻ്റെ വേദനയും ഒക്കെ കുറഞ്ഞു കിട്ടും. ഇത് ആദ്യ തുടക്കത്തിൽ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. വിവിധ തരത്തിലുള്ള വ്രണം ഉണ്ടാകുമ്പോൾ അരളിയുടെ കറ എടുത്ത് പുരട്ടുകയാണെങ്കിൽ ശമനം കിട്ടും. അത് ശരീരത്തിന് പുറമേ പുരട്ടാനുള്ളതാണ്.
ശരത്തണ്ണനെ വിളിച്ചു. അപ്പൊ പറഞ്ഞു എല്ലാരും
ഭൃഗന്തരം വരുന്നവർക്ക് മഞ്ഞരളി വേര്, എരിക്കും കറ, മഞ്ഞൾ, കൊടുവേലിക്കിഴങ്ങ്, ഗുൽഗുലു, കുടകപ്പാലേരി ഇവ
പറഞ്ഞു കേട്ടോ.
എണ്ണ കാച്ചി തേക്കുക.
ആ, എന്റെ മക്കൾക്കൊക്കെ സുഖാണോ? എല്ലാരും ഹായ് പറയൂ.